നമസ്കാരം കൂട്ടുകാരെ. ജില്ലാ അടിസ്ഥാനത്തിൽ സാധ്യതയുള്ള ഒരു നല്ലൊരു പരീക്ഷയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയും. പഴയ ഫോറസ്റ്റ് ഗാർഡ്, ഇപ്പോൾ ബീറ്റ് ഫോറസ്റ്റർ ഫോറസ്റ്റ് ഓഫീസർ എന്നാണ് ഈ തസ്തികയുടെ പേര്. മെന്നിനെയും വുമണിനെയും രണ്ടുപേർക്കും നിയമനം കിട്ടുന്ന ലിസ്റ്റാണ് ഇത്. ഡിസ്ട്രിക്ട് വൈസ് ആണ്, ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം പോകുന്നത്. ഇരുപത് മാർക്കാണ് നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ ടോപ്പിക് ഉള്ളത്. അതിന്റെ ആദ്യത്തെ ക്ലാസ് ആണിത്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾ നോക്കുക. നമുക്ക് ബാക്കി എൺപത് ശതമാനം നോർമൽ പരീക്ഷയ്ക്ക് സെയിം ആണ്. നോർമലായിട്ട് നടത്തുന്ന എല്ലാ ഫോഴ്സ് പരീക്ഷയ്ക്കും അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്ലസ് ടു ലെവലായിട്ടുള്ള ഒരു തസ്തികയാണ് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന തസ്തിക. ജില്ലാ അടിസ്ഥാനത്തിൽ നമുക്ക് വനത്തിന്റെ അളവ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് ഇടുക്കിയിലാണ്. സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത് ഇടുക്കിയിലും അതേപോലെ ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ആ, നമ്മുടെ വയനാടിലും ഒക്കെ ആയിരിക്കും. അതിനുശേഷം പിന്നെ പത്തനംതിട്ട, അങ്ങനെയാണ് പോകുന്നത്. വനം എവിടെയുണ്ടോ അവിടെ നോക്കി വേണം നിങ്ങളിത് വയ്ക്കേണ്ടത്. ഇനി വനം കുറവുള്ള സ്ഥ- സ്ഥലത്ത് എന്താണ്, അപേക്ഷയുടെ എണ്ണം കുറവായിരിക്കും, അതുപോലെ വേക്കൻസിയും കുറവായിരിക്കും. ഉദാഹരണം കാസർഗോഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ- അപേക്ഷ ചിലപ്പോൾ ഒരു പതിനായിരം പേരൊക്കെ വരത്തുള്ളൂ. മറ്റുള്ളിടത്ത് ഒരു നാൽപ്പതിനായിരത്തിന് അടുപ്പിച്ച് അപേക്ഷകർ കാണും. അപ്പൊ ഇതിൽ വേക്കൻസി എടുക്കുമ്പോൾ മറ്റുള്ളിടത്ത് നല്ല വേക്കൻസി ഉള്ളിടത്ത് നൂറ് പേരൊക്കെ എടുക്കുമ്പോൾ ഇതിലൊരു ഇരുപതിനകത്ത് ആൾക്കാരെ എടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് നല്ല കോമ്പറ്റീഷൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഫിസിക്കൽ എന്ന് പറയുന്ന ഓട്ടം ഒരു കടമ്പയാണ്. അതൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ എന്താണ് ആ, ഈ ഒരു എട്ടിലഞ്ച് ഒമ്പതിലഞ്ച് ഒക്കെ അടിക്കേണ്ട സാഹചര്യം ഉള്ളത് കൊണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സാധ്യതയുണ്ട്. കാരണം ഇരുപത് ശതമാനം സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, എൺപത് ശതമാനം നിങ്ങൾ പഠിച്ചു വന്ന ജി കെ ഒക്കെയാണ്. ഓക്കെ, അപ്പം മലബാർ മാനുവൽ. ഇപ്പോൾ കേരളത്തിലെ വനങ്ങളെക്കുറിച്ച് സസ്യ ജ- ഏർ ജ- എന്താണ് സസ്യങ്ങളെ കുറിച്ചൊക്കെ ഉള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു കൃതിയാണ് മലബാർ മാനുവൽ. അത് എഴുതിയതാരാണ് ഒരു ചോദ്യം, വില്യം ലോഗനാണ്. ഇതുപോലെ മറ്റൊരു ആ, ചോദ്യമുണ്ട്. The Memoirs of Survey of Travancore and Cochin, Survey of Travancore and Cochin എന്ന് പറയുന്ന ഒരു കൃതി രചിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വില്യം രചിച്ചത് ആ, വാർഡനാണ്. വാർഡൻ കേട്ടോ. ഓ, ഒരു സെക്കൻഡ്, എഴുതിയിട്ടില്ല അത്. ബ്രിട്ടീഷുകാരായ വാർഡും അതുപോലെ കോർണറും ആണ്, കോർണർ ആൻഡ് വാർഡാണ് ഈ പറയുന്ന Survey of Travancore and Cochin States എന്ന് പറയുന്ന കൃതി ആ, രചിച്ചത്. അപ്പൊ മലബാർ മാനുവലും Survey of Travancore and Cochin States എന്ന് പറയുന്ന കൃതി ആൾക്കാരെ ഒന്ന് പഠിച്ചോണം. മലബാർ മാനുവൽ വില്യം ലോഗൻ നിങ്ങൾക്ക് അറിയാം. വാർഡ് ആൻഡ് കോർണർ എന്ന് പറയുന്ന രണ്ട് ബ്രിട്ടീഷുകാരാണ് ഇത് എഴു- രചിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ വനത്തെ സംബന്ധിച്ചിട്ടുള്ള ഡിവിഷൻസ്, കേരളത്തിലുള്ള വനം ആ, എന്താണ് ഇത് വനം ഡിവിഷൻ മുപ്പത്തി ആറാണ്. അങ്ങനെയല്ല, ആ, വനങ്ങളെ എത്രയായിട്ട് തരംതിരിച്ചിരിക്കുന്നുണ്ട്, അതിൽ ഏതൊക്കെയാണ്, അതിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് കൂടെയാണ് നമുക്ക് പറയാ പറയാനുള്ളത്. ഓക്കെ, ഒന്നാമത്തത് ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത ഇതൊരു മഴക്കാടുകളായിരിക്കും. പ്രധാനമായും മഴക്കാടുകളായിട്ടുള്ള വനങ്ങളാണ് ഈ പറയുന്ന ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് പ്രകടമായ ഉദാഹരണങ്ങളാണ് സൈലന്റ് വാലിയും പൂയംകുട്ടി എന്നറിയപ്പെടുന്ന ഈ രണ്ട് വനങ്ങൾ.
ഈ പറയുന്ന ഫസ്റ്റ് ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് ഉദാഹരണമാണ് സൈലന്റ് വാലി. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കും. പിന്നെ കൊച്ചുവനം, പൂയംകുട്ടി വനം. ഇതിൽ ഈ സൈലന്റ് വാലിക്ക് ഒരു പ്രത്യേകത കൂടെ. ഈ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് പുറമെ ഒരു സംരക്ഷണ കേന്ദ്രം കൂടിയാണ് സൈലന്റ് വാലി. പശ്ചിമഘട്ടത്തിലായിരിക്കും ഇവ കാണപ്പെടുന്നത്. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ ഉദാഹരണം സൈലന്റ് വാലി, പൂയംകുട്ടി വനങ്ങൾ. പിന്നെ അതുകൂടെ കൂടാതെ ഈ സൈലന്റ് വാലി എന്ന് പറയുന്ന ഒരു സംരക്ഷണ കേന്ദ്രമാണ്. പിന്നെ അതെന്താണ്? പശ്ചിമഘട്ടത്താണ് കാണപ്പെടുന്നത്. അടുത്തത് ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകൾ. ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകൾ. ആ പേരിൽ തന്നെ കിടപ്പുണ്ട്. ഇലപൊഴിയും വനങ്ങൾ, വനങ്ങളിൽ ഇലപൊഴിയും ഇലപൊഴിയും മരങ്ങളാണ് ഇതിൽ പ്രധാനമായും കാണപ്പെടുന്നത്. ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇലപൊഴിയും മരങ്ങളായിരിക്കും. ഇതിനെ മറ്റ് അറിയപ്പെടുന്ന ഒരു പേരാണ് മൺസൂൺ വനങ്ങൾ. മൺസൂൺ വനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഓപ്ഷൻസ് ഈ നാലെണ്ണം എഴുതി ഏതെങ്കിലും എടുത്ത് തരും. ആ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ് മൺസൂൺ വനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. മറ്റൊന്ന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് വനങ്ങളിൽ ഏതാണ്? ഈ പറയുന്ന ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും എന്താണ് വനങ്ങളാണ്. ഓക്കെ, ഇലപൊഴിയും വനങ്ങൾ. അപ്പൊ മരങ്ങൾ ഇലപൊഴിയുന്ന സ്വഭാവത്തിലുള്ളതായിരിക്കും മൺസൂൺ വനം എന്നറിയപ്പെടുന്നു. കേരളത്തിലുള്ള വന വനങ്ങളിൽ ആ തരംതിരിവിൽ ഏറ്റവും കൂടുതലുള്ളത് ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. മൺസൂൺ വനങ്ങളെന്നും അറിയപ്പെടും. അടുത്തത് ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങളാണ്. ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ ആണ്. അതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ശരാശരി വർഷപാതം, മഴ ശരാശരി അളവിലേ കിട്ടൂ. അതുകൊണ്ട് തന്നെ നനവ് കുറവായിരിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രധാനമായ ഒരു പ്രത്യേകത, വറ്റാത്ത മഴ കുറവ് നനവ് കുറവൊക്കെ ആണെങ്കിലും വറ്റാത്ത നീരുറവകൾ ഇവിടുത്തെ പ്രകാ പ്രധാനമായ പ്രത്യേകതയാണ്. വനത്തിന്റെ തരംതിരിവിൽ ഏതെന്ന് തിരിച്ചറിയുക. നാല് ഓപ്ഷൻസ് തരും. വറ്റാത്ത നീരുറവകൾ കണ്ടു കഴിഞ്ഞാൽ ഏത് എഴുതാവൂ? ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങളാണ്. ഇനി അതിൽ തന്നെ ശരാശരി വർഷപാതവും നനവ് കുറവുമായ ഭൂപ്രകൃതിയാണ് എന്ന് തന്നിട്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റിൽ വറ്റാത്ത നീരുറവകൾ കാണപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരാം. അതുകൊണ്ട് ഇത് രണ്ടും നല്ല വൃത്തിയായിട്ട് പഠിച്ചു വെച്ചോണം, ചോദിക്കും. അടുത്തത് ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ. എന്താണ് ഉപോഷ്ണ മേഖലയിലുള്ള ഗിരിവനങ്ങൾ? നമ്മൾ ഉപോഷ്ണ മേഖല അർദ്ധനിത്യഹരിത വനങ്ങൾ പഠിച്ചു. ഇനി ഗിരിവനങ്ങളുണ്ട്. ഗിരിവനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഏരിയകളാണ് നെല്ലിയാമ്പതി, അതുപോലെ തെന്മല, നിലമ്പൂർ, പിന്നെ നമ്മുടെ മൂന്നാറ്, അഗസ്ത്യമല. ഇതൊക്കെയാണ് ഗിരിവനങ്ങളിൽ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങളിൽ വരുന്നത്. അടുത്തത് മിതോഷ്ണ മേഖല. നമ്മൾ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ പഠിച്ചു. ഇനി മിതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾ, ആർദ്ര ഗിരിവനങ്ങൾ.
അതില് പ്രത്യേകത ഒന്ന് പൊക്കം കുറഞ്ഞ വനങ്ങളായി മരങ്ങളായിരിക്കും അതിലുള്ളത്. പൊക്കം കുറഞ്ഞ ചോലമേടിലുള്ള ആ ഉയര ഉയര പ്രദേശത്ത് കാണപ്പെടുന്ന മരങ്ങളാണ് ഈ മിതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾ. ഉപോഷ്ണ മേഖലയിൽ നിന്നും കുറച്ച് ഉയരത്തിൽ നിൽക്കുന്ന പൊക്കം കുറഞ്ഞ മരങ്ങൾ കാണപ്പെടുന്ന ചോലമേടുകളാണ് ഈ പറഞ്ഞ മിതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾ. ഈ ഇവിടെ നമ്മൾ പറഞ്ഞ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങളിൽ പറഞ്ഞ മൂന്നാർ ഇതിനും ഉദാഹരണമാണ്. കാരണം മൂന്നാറിന്റെ ഉയരം കൂടിയ പ്രദേശങ്ങളിൽ മിതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾക്ക് ഉദാഹരണമാണ്. കൂടാതെ ഇരവികുളമുണ്ട്, ഇരവികുളമുണ്ട്. അവിടെ സംരക്ഷണ മൃഗമേതാണ്? വരയാടാണ്, വരയാട്. നീലഗിരി താർ എന്നൊക്കെ അറിയപ്പെടും. ഇനി ചന്ദനക്കാട്. ചന്ദനക്കാടിൽ പ്രധാനമായും എന്താണ്? ചന്ദനം കാണും. പുഷ്പ സിനിമ കണ്ടാൽ മതി അല്ലെ? കേരളത്തിനെയും തമിഴ്നാടിനെയും കർണാടകയും വരുന്ന ബോർഡറിലാണ് അവര് ചന്ദനക്കാട്ടുകളിൽ കയറി ചന്ദനം മോഷ്ടിക്കുന്നത് അല്ലെ? ചന്ദനമരം, അത് ചന്ദനമരം തന്നെയാണ് ഈ ചന്ദനക്കാടിന്റെ പ്രത്യേകത. കേരള, തമിഴ്നാട്, കർണാടക ബോർഡർ വരും കേട്ടോ. ഇനി ഒരു ശതമാനം മാത്രം വനങ്ങൾ കാണപ്പെടുന്ന ഒരു ഏരിയയാണ്. ആ ഒരു ടൈപ്പ് വനങ്ങളാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ. വരണ്ട ഇലപൊഴിയും കാടുകളാണ്. സോ മഴ വളരെ കുറവായിരിക്കും, മഴ കുറവാണ്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതിന് ഈ ചന്ദനക്കാടിന്റെ പ്രത്യേകതയാണ് പ്രകൃതിയാ തന്നെ ചന്ദനക്കാടുകൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന കേരളത്തിലെ സ്ഥലമാണ് മറയൂർ, ഇടുക്കി. മറയൂർ, ഇടുക്കി. അതായത് ചന്ദനമരം പ്രകൃതിയാ തന്നെ അവിടെ വളരും, അതൊരു ചന്ദനക്കാടായിട്ട് കൂട്ടിയില്ലെങ്കിലും പോലും. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യ കേരളത്തിലെ സംസ്ഥാനം വയനാട്, ഇടുക്കിയാണ്. തെറ്റിപ്പോയത് ഇടുക്കിയാണ്. വയനാടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടാം സ്ഥാനത്താണ്, പക്ഷേ ശതമാന അടിസ്ഥാനത്തിൽ വനം കൂടുതൽ വയനാടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങൾ കൂടിയത് എവിടെയാണ്? മധ്യപ്രദേശാണ്. സെക്കൻഡ് ഇരിക്കുന്നത് അരുണാചൽ പ്രദേശാണ്. എന്നാൽ ശതമാന അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മിസോറാമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇടുക്കിയും ശതമാന അടിസ്ഥാനത്തിൽ നമ്മുടെ വയനാടുമാണ്. സെക്കൻഡാണ് നോർമലി വിസ്തൃതിയിൽ വയനാട് വരുന്നത്. മൂന്നാം സ്ഥാനം പത്തനംതിട്ടയാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കണ്ണൂരാണ്. എന്നാൽ വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്, ആലപ്പുഴ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് പറയാം. റിസർവ് വനങ്ങളും വനം ഡിവിഷനും എന്ന് പറയുന്ന ഏരിയയാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ ഇതും കൂടെ ആകുമ്പോൾ തീരും. അപ്പൊ റിസർവ് വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ റിസർവ് വനം എവിടെയെന്ന് ചോദിച്ചാൽ കോന്നിയാണ്, പത്തനംതിട്ട. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ആദ്യത്തെ റിസർവ് വനം കോന്നി വരുന്നത്. ഇതേ വർഷം തന്നെയാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള മലയാള മനോരമ കൊണ്ടുവരുന്നത്. പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ല. ഏറ്റവും കുറവ് വനം വിസ്തൃതി കുറവുള്ള പോലെ ഇവിടെ തന്നെ ആലപ്പുഴയിലാണ് ഏറ്റവും കുറവ് റിസർവ് വനങ്ങളുള്ളത്. ഇനി ആലപ്പുഴത്തുള്ള ആദ്യത്തെ ആലപ്പുഴത്തെ ആദ്യത്തെ മുമ്പൊന്നുമില്ലായിരുന്നു, ആദ്യത്തെ റിസർവ് വനം എന്ന് പറഞ്ഞാൽ വിയ്യാപുരമാണ്, ഹരിപ്പാടാണ് വരുന്നത്, വിയ്യാപുരം, വിയ്യാപുരം. ഇനി പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന പ്രദേശം റിസർവ് വനമാണ് പൂയംകുട്ടി വനം. അത് എറണാകുളത്താണ്. ആ കിങ് കോബ്രയാണ് അവിടുത്തെ സംരക്ഷിത ഉരഗം കേട്ടോ, കിങ് കോബ്ര കാണപ്പെടുന്നുണ്ട്.
രാജവെമ്പാല. ഇനി കാവുകൾ ഏറ്റവും കൂടുതലുള്ളത് ഈ ആലപ്പുഴയിലാണ്. റിസർവ് വനവും വനവിസ്തൃതിയൊക്കെ കുറവ് ആലപ്പുഴയിലാണ്. പക്ഷെ കാവുകൾ ഏറ്റവും കൂടുതലുള്ളത് ആലപ്പുഴയിലാണ്. കമ്മാടം കാവ് കാണപ്പെടുന്നത് എവിടെയാണ്? ചോദ്യം വരാം. കാസർഗോഡാണ് കമ്മാടം. കമ്മാടം കാസർഗോഡ്. ദേവിയാർ കാവ് കണ്ണൂരാണ്. ദേവിയാർ കാവ് കണ്ണൂരാണ്. അതെങ്ങനെ പഠിക്കാം? കമ്മാടം, കമ്മാടം കാവ് കാസർഗോഡ്, കമ്മാടം കാസർഗോഡ്. ദേവിയാർ കാവ് കലിപ്പേരിയാണ് കണ്ണൂർ, കണ്ണൂർ കലിപ്പേരിയാണ്. അപ്പൊ ക്ഷിപ്രകോപിയായ ദൈവം ദേവി എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ദേവിയാർ കാവ് കണ്ണൂർ. വനം ഡിവിഷൻ കേരളത്തിൽ മൊത്തം മുപ്പത്തി ആറ് വനം ഡിവിഷൻ ഉണ്ട്. ഏറ്റവും വലിയ വനം ഡിവിഷൻ ചോദിച്ചാൽ റാന്നിയാണ്. ഏറ്റവും ആദ്യത്തെ വനം ഡിവിഷനും ഏത് തന്നെ? റിസർവ് വനം ചോദിച്ചു കഴിഞ്ഞാൽ കോന്നിയാണ്. ഏറ്റവും വലിയ വനം ഡിവിഷൻ ചോദിച്ചാൽ റാന്നിയാണ്. ഇനി ആറളമാണ് ഏറ്റവും ചെറിയ വനം ഡിവിഷൻ. നമുക്കറിയാം ചന്ദന കാടുകൾ ചന്ദനമരം കാണപ്പെടുന്ന ഏക വനം ഡിവിഷൻ, ചന്ദനമരം കാണപ്പെടുന്ന ഏക വനം ഡിവിഷൻ നമുക്കറിയാം മറയൂരാണല്ലേ? മറയൂർ, ഇടുക്കി മറയൂർ നേരത്തെ പറഞ്ഞതാണ്. എന്താണ് K F D C? Kerala Forest Development Corporation. വനത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വന ഡിവിഷൻ, വനം വികസന കോർപ്പറേഷൻ ആണ് ഈ കേരള ഫോറസ്റ്റ് എന്താണ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. അത് വരുന്നത് കോട്ടയത്താണ് കേട്ടോ, കോട്ടയത്താണ്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂരുള്ള പീച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത്. അതേപോലെ ട്രാവൻകൂർ, ട്രാവൻകൂർ തിരുവിതാംകൂർ വനം നിയമം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. കേരള വന നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. വർഷങ്ങൾ പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പ്രത്യേകത കേരളത്തിലെ വൃക്ഷ സംരക്ഷണ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. തൊണ്ണൂറ്റി എട്ടിലെ പ്രത്യേകത കേരളത്തിലെ വനവൽക്കരണ പരിപാടി ആരംഭിച്ചത്, വികസന പരിപാടി ആരംഭിച്ചത്, വനവൽക്കരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പൊ അതും പ്രകാരം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് തേക്കുകളാണ്. അതിനുശേഷം സെക്കൻഡ് നിൽക്കുന്നത് യൂക്കാലിപ്സ് ആണ്, യൂക്കാലിപ്സ്. കേരളത്തിലെ ജൈവ വൈവിധ്യ ബോർഡ് സ്ഥാപിതമായത് രണ്ടായിരത്തി അഞ്ചിലാണ്. ജൈവ വൈവിധ്യ ബോർഡ് രണ്ടായിരത്തി അഞ്ചിലാണ്. മറ്റൊരു കാര്യം, ഫോറസ്റ്റ്, കേരളത്തിലെ ഫോറസ്റ്റ് അക്കാദമി ആദ്യത്തെ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് അരിപ്പയാണ്. അരിപ്പയാണ് ആദ്യത്തെ ഫോറസ്റ്റ് അക്കാദമി. നിങ്ങൾക്ക് തിരുവനന്തപുരത്തൊക്കെ കിട്ടുകയാണെങ്കിൽ ട്രെയിനിങ് അവിടെ ആയിരിക്കും. ഇനി കണ്ടൽ മ്യൂസിയം, ആദ്യത്തെ കണ്ടൽ മ്യൂസിയം വരുന്നത് എവിടെയാണ്? കൊയിലാണ്ടിയാണ്, കൊയിലാണ്ടി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യം മനസ്സിലായല്ലോ. ഫസ്റ്റ് ക്ലാസ് ഇതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ചേർന്ന് പഠിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പിൽ അതിന്റെ ഡീറ്റെയിൽസ് ജോയിനിങ്ങിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ഫസ്റ്റ് കമന്റിൽ നമ്പർ പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ വാട്സാപ്പ് ചെയ്താൽ മതിയായിരിക്കും. അതിന്റെ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് പറയും. സ്പെഷ്യൽ ടോപ്പിക് അടങ്ങുന്ന ഈ സിലബസ്, വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഹോട്ട് ടോപ്പിക്സ് ഏരിയ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. മലയാളം, ഇംഗ്ലീഷൊക്കെ അതിൽ വരും. ഓക്കെ, അപ്പം നല്ലൊരു വിഷ് നേരുന്നു. നല്ലൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഒരു കൊല്ലത്തിനകത്ത് ഇതിന്റെ ഒരു ഹാപ്പി ആയിട്ട് ഈ ഒരു പരീക്ഷ എഴുതി തീർക്കാൻ പറ്റട്ടെ. ആദ്യത്തെ ക്ലാസ്സും ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക. ബൈ.